ആരോഗ്യം അമൂല്യം.
ഇന്ന് വട്ടച്ചൊറി എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡെർമറ്റോളജി വിഭാഗം assistant professor doctor Swapna Dominic.
രോഗികളെയും ചികിത്സകരെയും ഒന്നുപോലെ കുഴയ്ക്കുന്ന ഒരു സാധാരണ ഫംഗൽ സ്കിൻ ഇൻഫെക്ഷനാണ് വട്ടച്ചൊറി. ഡെർമറ്റോഫൈറ്റ് എന്ന വിഭാഗത്തിൽപ്പെട്ട ഫംഗസ് ആണ് ഈ അസുഖം ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ടുതന്നെ ഇതിന്റെ ശാസ്ത്രീയമായ വിളിപ്പേര് ഡെർമറ്റോഫൈറ്റോസിസ് എന്നാണ്. തലമുടി മുതൽ പാദം വരെ തൊലിയിൽ എവിടെ വേണമെങ്കിലും രോഗമുണ്ടാക്കാൻ വിരുതനായ ഈ ഫംഗസിന്റെ ഉറവിടം മറ്റൊരു രോഗിയാകാം, അണുബാധയുള്ള വളർത്തുമൃഗങ്ങളോ ഒരുപക്ഷെ മണ്ണോ ആകാം. ശരീരത്തിന്റെ ഏതു ഭാഗത്താണ് ഫംഗസ് അണുബാധ എന്നതിനനുസരിച്ച് ലക്ഷണങ്ങളും മാറാം. ചൊറിച്ചിലോട് കൂടിയ മുടികൊഴിച്ചിലും ചെതുമ്പൽ പോലെ സ്കിൻ ഇളകി വരുന്ന പാടുകളും തലയിലുണ്ടാകുന്ന അണുബാധയുടെ ലക്ഷണമാണ്. അസഹനീയമായ ചൊറിച്ചിലോടുകൂടെ വട്ടത്തിലുള്ള ചുവന്നതോ കറുത്തതോ ആയ പാടുകൾ ദേഹത്തു കാണുന്നതും സാധാരണമാണ്. നഖത്തിലുണ്ടാകുന്ന അണുബാധ കാരണം നഖത്തിൽ നിറവ്യത്യാസമോ നഖത്തിന് കട്ടി കൂടുകയോ ഇളകി വരുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യാം. വിയർപ്പ് മൂലമോ അല്ലാതെയോ ശരീരത്തിന്റെ ഈർപ്പം തങ്ങി നിൽക്കുന്ന ഭാഗങ്ങളിൽ ഈ ഫംഗസ് വളരെ എളുപ്പത്തിൽ വളരുന്നു. അതിനാൽ അസുഖം തുടക്കത്തിൽ കാണുന്നത് തുടയിടുക്കിലോ അല്ലെങ്കിൽ ശരീരത്തിന്റെ മറ്റു മടക്കുകളിലോ ആവാം. ചിലർ ഈ ചൊറിച്ചിലിനെ നിസാരമായിട്ടെടുക്കും. മറ്റു ചിലർ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരുടെയോ ഉപദേശപ്രകാരം സ്റ്റിറോയിഡ് അടങ്ങിയ ക്രീമുകൾ വാങ്ങിപ്പുരട്ടും. താൽക്കാലികമായി രോഗലക്ഷണങ്ങൾക്ക് ശമനമുണ്ടാകും. എന്നാൽ ഫംഗസ് അതിവേഗത്തിൽ വളരും. ക്രീം നിർത്തുമ്പോൾ ലക്ഷണങ്ങൾ വീണ്ടും വരും. അപ്പോൾ വീണ്ടും ക്രീം പുരട്ടും. ഇങ്ങനെ 2-3 മാസം കഴിയുമ്പോഴേക്കും ഫംഗസ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ഒരുപക്ഷെ ഫംഗൽ ഇൻഫെക്ഷൻ ആണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ബാധിച്ചിട്ടുണ്ടാകും. എന്നു മാത്രമല്ല, മരുന്നുകളോട് എതിരിട്ടു നിൽക്കാനുള്ള ശക്തിയും അഥവാ റെസിസ്റ്റൻസ് ആർജിച്ചിട്ടുണ്ടാകും. തുടക്കത്തിൽ 3-4 ആഴ്ച തുടർച്ചയായി ഒരു ആന്റിഫംഗൽ ക്രീം മാത്രം പുരട്ടിയാൽ മാറുമായിരുന്ന രോഗം വില കൂടിയ ആന്റിഫംഗൽ ഗുളികകളും ക്രീമുകളും മാസങ്ങളോളം ഉപയോഗിച്ചാൽ പോലും വിട്ടുമാറാത്ത രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. മാത്രമല്ല, വീട്ടിലുള്ള മറ്റുള്ളവരിലേക്കും അത് പകർന്നിട്ടുണ്ടാകാം. ഒരുപക്ഷെ രോഗം പകർന്നു കിട്ടുന്നത് ഒരു ഗർഭിണിക്കോ മുലയൂട്ടുന്ന അമ്മയ്ക്കോ നവജാത ശിശുവിനോ അല്ലെങ്കിൽ പ്രതിരോധശേഷി കുറഞ്ഞ ഒരാൾക്കോ ആണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകും. കാരണം ഫംഗസിനെതിരെ ഉപയോഗിക്കുന്ന പല മരുന്നുകളും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകുന്നത് സുരക്ഷിതമല്ല. ഇനി എന്താണിതിനുള്ള ശാസ്ത്രീയമായ പ്രതിവിധി എന്ന് നോക്കാം.
ആന്റിഫംഗൽ ക്രീമുകളും ഗുളികകളും ത്വക്രോഗ വിദഗ്ധന്റെ നിർദ്ദേശത്തിനനുസരിച്ച് കൃത്യമായി ഉപയോഗിക്കുക. നിങ്ങളുടെ രോഗത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ച് ഉപയോഗിക്കുന്ന മരുന്നിന്റെ ഡോസും മറ്റും അഡ്ജസ്റ്റ് ചെയ്യാനായി ഡോക്ടർ നിർദ്ദേശിക്കുന്ന റിവ്യൂ വിസിറ്റുകൾക്ക് കൃത്യമായി ചെല്ലുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അത്രയും കാലം മരുന്ന് തുടരുക. വീട്ടിൽ രോഗം ബാധിച്ചവരെല്ലാം ഒരേ സമയം ചികിത്സ തേടുക. മരുന്ന് മാത്രം പോരാ, ജീവിതശൈലിയിലും വ്യത്യാസങ്ങൾ വരുത്തിയേ തീരൂ. ദേഹത്ത് വിയർപ്പ് തങ്ങി നിൽക്കാതെ ശ്രദ്ധിക്കുക. അതിനായി അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. അമിതവണ്ണമുണ്ടെങ്കിൽ കുറയ്ക്കുക. രണ്ടു നേരം കുളിക്കുക. രോഗമുള്ളവരുടെ വസ്ത്രം വേറെ കഴുകി വെയിലത്തിട്ടുണക്കി ഉൾഭാഗം പുറത്തേക്കാക്കി അയൺ ചെയ്ത് ഉപയോഗിക്കുക. വസ്ത്രം, തോർത്ത്, ചീപ്പ് മുതലായവ ഷെയർ ചെയ്യരുത്. നഖത്തിന്റെ അടിയിൽ ഫംഗസ് തങ്ങി നിൽക്കാൻ സാധ്യതയുള്ളതിനാൽ നഖങ്ങൾ വെട്ടി വൃത്തിയാക്കുക. കൃത്യമായ മുൻകരുതലുകളും രോഗാരംഭത്തിൽ തന്നെയുള്ള വിദഗ്ധ ചികിത്സയും വഴി ഈ ഫംഗസിനെ തുരത്താൻ നമുക്ക് ഒറ്റക്കെട്ടായി നിലകൊള്ളാം.
വട്ടച്ചൊറി എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡെർമറ്റോളജി വിഭാഗം assistant professor doctor Swapna Dominic.